പാവം എന്റെ സഹോദരനെ സഹിക്കാൻ പറ്റൂല.
നമ്മൾ ഈ കുട്ടിയെ ഇങ്ങനെ ക്രൂരമായി കൊന്നെന്ന് കണ്ടപ്പോഴത്തേക്ക് അവൾ ഒരു മനുഷ്യഗണത്തിൽപ്പെട്ടതല്ലെന്ന് പറയാ.
കിണറ്റിൽ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് കിണറ്റിലിട്ടെന്ന് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തത്. എന്നാണ് വെള്ളം ചോദിച്ചാൽ പോലും കൊടുക്കില്ലെന്നാണ് പറയുന്നത്.
എന്റെ ദൈവം, അത്രയ്ക്ക് ദുഷ്ടയായിരുന്നു.
അതെ, അവര്
അത്രയ്ക്ക് മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
തിരുവനന്തപുരം ചിറയൻകീഴിൽ 8 വയസ്സുകാരിയെ സ്വന്തം അമ്മ കൊലപ്പെടുത്തി കിണറ്റിലിട്ട വാർത്ത ഞെട്ടലോടെയാണ് കേരളം കണ്ടതും കേട്ടതും. ദാ ഈ കിണറ്റിലാണ് ആ നാവായിക്കുളം സ്വദേശിയായ മിനി ആ സ്വന്തം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊന്ന് കൊലപ്പെടുത്തിയതിനു ശേഷം ഈ കിണറ്റിലിട്ടത്. സ്വന്തം ഭർത്താവ് അസുഖബാധിതനായി RCCയിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയ ദിവസം തക്കം പാർത്തിരിക്കുകയായിരുന്നു മിനി. ആ സമയത്താണ് വീടിനുള്ളിൽ വെച്ച് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തി ഒടുവിൽ ഈ കിണറ്റിനുള്ളിലേക്ക് ആ പിഞ്ചു കുഞ്ഞിനെ തള്ളിയിട്ടതും അതിനുശേഷം ഇവിടെ നിന്നും എസ്കേപ്പായത്. 2-3 ദിവസം കാണാനില്ല. അതിനുശേഷം കഴിഞ്ഞ ദിവസം ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. ഇപ്പോൾ പുറത്തു പറയുന്നത് ഇവരുടെ മാനസിക ഭർത്താവിന് അസുഖബാധിതനായതിനെ തുടർന്ന് മാനസിക നില തകരാറിലായി. അങ്ങനെയാണ് ഈ പിഞ്ചു കുഞ്ഞിനെ, ഓട്ടിസം ബാധിച്ച കുഞ്ഞിനെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതൊക്കെ സത്യമല്ല എന്ന് ഏതൊരു മനുഷ്യനും മനസ്സിലാകും. ഇനി നമുക്ക് ഈ മരണവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്കും അവരുടെ ബന്ധുക്കൾക്കും പറയാനുള്ളത് കൂടി ഒന്ന് കേൾക്കാം. എല്ലാവരുടെയും പ്രിയപ്പെട്ട അനുഷ്ക, അവരെ എല്ലാവരും വിളിക്കുന്നത് പാറു എന്നാണ്. പാറുവിൻ്റെ ഈ ഒരു വേർപാട് ഒരുപക്ഷെ ഈ നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അതും സ്വന്തം കിണറ്റിലോ അല്ലെങ്കിൽ കിണറ്റിട്ട് കൊല്ലുക, അതിനുശേഷം ഇവിടെ നിന്ന് മാറിപ്പോവുക, ആ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കൾ ഉണ്ട്, നമ്മളവരുടെ പ്രതികരണത്തിലേക്ക് പോവുകയാണ്. ശരിക്കും നമുക്കൊക്കെ ഏറെ വേദനയുള്ള ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഈ സ്ത്രീക്ക് എന്തെങ്കിലും മാനസികമായ പ്രശ്നമുണ്ടോ? അങ്ങനെ ചില പുറത്ത് റിപ്പോർട്ട്, ഒരുപക്ഷെ അവരെ രക്ഷിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ അങ്ങനെ റിപ്പോർട്ട്
അങ്ങനെയാകാനാണ് സാധ്യത.
ഈ കുട്ടിയുടെ ആരാ ചേട്ടൻ?
ഞാൻ എൻ്റെ അപ്പച്ചിയുടെ മകൻ്റെ കുട്ടിയാണ്. അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ടൊന്നും നമുക്കറിയില്ല ഇന്ന് വരെ.
കൊലയാളിയായതിനു ശേഷമാണ് മാനസിക
ഇപ്പൊ ഇങ്ങനെ ഭാവനയാണ്. ഈ 2 ദിവസം എവിടെയായിരുന്നെന്ന് നമുക്കറിഞ്ഞു.
അതൊക്കെ അജ്ഞാതമായി തുടരുകയാണ്.
ഇന്നലെ രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. ഇത്രയാണ് അവർ പറഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നത്. കിണറ്റിനകത്തുണ്ട്.
ഓ, അത് ശരി.
2 ദിവസം മുമ്പേ സർക്കിളും വന്ന് നോക്കിയാണ്, അന്ന് കാണാനില്ലായിരുന്നു. ഇന്നലെ അത് 19-ാം തീയതി.
എന്താ എങ്ങനെ?
19-ാം തീയതി സ്കാനിന് കൊണ്ടുപോയി രായനെ. സ്കാനിന് കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോൾ 10, 10:30 മണിയായപ്പോഴ് 19ആയപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് പുള്ളി വിചാരിച്ച് ചന്തയിലെല്ലാം പോയി കാണുന്നു. ചന്തയിലൊന്നും പോയതല്ല. എല്ലാ കയറ്റം പൂട്ടി മൊത്തം റൂമിലെ പൂട്ടി റൂമെല്ലാം പൂട്ടിയാണ് കൊണ്ടുപോയത്. ഇപ്പം
അപ്പൊ ഈ രാജൻ ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയ സമയത്താണ് ഇവര് മുങ്ങിയതില്ലേ?
ആ മുങ്ങിയത്. ആ പിന്നെ കാണാനില്ലായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് പോലീസ് വന്നു. പിന്നെ പുള്ളി രണ്ട് ദിവസം ട്രെയിനിൽ എവിടെ പോയെന്ന്, തിരുപ്പതിയിൽ എവിടെയാണ് പോയെന്ന് പറഞ്ഞ് തിരിച്ച് വന്ന് ട്രെയിൻ ചാടാന്ന് വിചാരിച്ച് ചാടാൻ പറ്റിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അല്ല വേറെ ഇവിടെ വിശേഷമൊന്നുമില്ല.
ശരിക്കും ഈ കുഞ്ഞിനെ കിണറ്റിലിട്ട് കൊലപ്പെടുത്തിയിട്ട് നമ്മൾ ഈ ക്ഷേത്രത്തിലൊക്കെ കയറുമ്പോ പോലെയൊക്കെ ഉണ്ടല്ലോ ഹിന്ദു.
ആ അത് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞത് നമ്മുടെ അഡ്വക്കേറ്റ് രാജേഷിന്റെ പറഞ്ഞത് ഇങ്ങനെ മൊഴിയെടുക്കാൻ പറഞ്ഞത് ഞാൻ കുഞ്ഞിനെ കൊട്ടിലിട്ടെന്നാണ് പറഞ്ഞത്.
കൊന്നിട്ടെന്നാണ് കൊന്നിട്ട് ആണല്ലേ?
ആ കൊന്നിട്ടെന്നാണ് പറഞ്ഞത്. കഴുത്ത് ഞെരിച്ച് കൊന്നിട്ടെന്നാണ്.
ഈ അവരുടെ ബന്ധുക്കൾ ഈ വീട്ടിലൂടെ വന്ന് ബഹളം ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നത് സംഭവം
അതൊന്നും നമുക്കറിയില്ല.
അങ്ങനെയൊന്നുമില്ല.
അല്ല. ഈ പെണ്ണിന്റെ വീട്ടുകാർ ഇവിടെ വന്നിട്ട്
ഇവിടെ വന്നിട്ടൊന്നുമില്ല, ഇവിടെ വന്നിട്ടൊന്നുമില്ല.
കാണാൻ
സംസാരിച്ച സ്വാഭാവിക ഒരു വഴക്കെന്നുള്ളതിൽ സംസാരിച്ചെന്നേ ഉള്ളൂ. നിങ്ങളെല്ലാവരെയും ഞങ്ങളകത്താക്കും, അതിനുള്ള പരിഹാരം നമ്മൾ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
അത് അളിയൻ പയ്യനാണ് പറഞ്ഞത്.
അല്ലില്ല, അവരെ വീട്ടിൽ നിന്ന് 4 പേര് വന്നവർ പറഞ്ഞു, പെണ്ണിന്റെ മാമന്മാരോ ആരോ മറ്റോ ആണ്.
ശരി. ഇപ്പൊ ശരിക്കും അകത്തായത് അവള് തന്നെ ഇല്ലേ?
ആ ഇപ്പൊ അങ്ങനെ അവരാണ് ഇപ്പൊ അവരെ വിചാരിച്ച് ഇവിടെ എന്തോ പ്രശ്നം നടന്നെന്നുള്ളതാണ് സംഭവം. അതല്ലേ, അവള് കുട്ടിയെ കിണറ്റിൽ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട്
ഒന്ന്
കൊന്നതിന് ശേഷം
കിണറ്റിലിട്ടെന്ന് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തത്.
അല്ല, അങ്ങനെ ഈ പിഞ്ചു കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നം ഈ വീട്ടിലുണ്ടോ?
ഈ അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല, ഇല്ല, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
ഇല്ല.
3 8 വർഷം 9 വർഷമായിട്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ എന്തെങ്കിലും ഒരു ഭാര്യ ഭർത്താവ് സുഖമില്ലായതിനു ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ കാരണം.
നന്നായി അധ്വാനിച്ച്. ഓ,
രാജൻ നായർ സുഖമില്ലെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്നാണ് പറയുന്നത്.
അല്ല, ക്യാൻസർ എന്ന് പറയുന്നത് അത്ര വലിയ പ്രശ്നമുള്ള അസുഖമൊന്നും അല്ലല്ലോ.
അത് നമുക്കില്ല, പക്ഷെ അവരൊക്കെ
അല്ല, അസുഖമില്ല. പക്ഷെ ഇത് അതുകൊണ്ട് മാനസിക നില തെറ്റെന്ന് പറയുന്നത് ശരിയല്ല.
അങ്ങനെയല്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇവർ ഈ കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യണ്ടേ? അല്ല, ഈ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിട്ട് ഉണ്ട്.
അല്ലെങ്കിൽ തന്നെ അപ്പുറത്ത് വലിയ കിണറുണ്ടെങ്കിൽ ചാടണോ ചാടിക്കൂടെ? ഇത് ചെറിയ കിണറായതുകൊണ്ട് ചാടിയില്ല, ഒന്നിട്ടിട്ട് പോയി, ഇത്രയേ ഉള്ളൂ
ഇപ്പൊ ബോധപൂർവ്വം തന്നെ കൊലപ്പെടുത്തിയെന്ന് തന്നെ നമുക്ക് ഇതിനകത്ത് ഈ മിനി അല്ലാതെ മറ്റാരെങ്കിലും പങ്കുള്ളതായിട്ട് സംശയം ഇല്ല.
എന്നാണ് നമ്മളെ വിശ്വാസം. അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു
ഇല്ല ഇല്ല,
അങ്ങനെ സംശയം ഇല്ല,
സംശയമില്ല,
ഒരിക്കലും ഇല്ല.
ഇപ്പോഴില്ല. ഒരുപക്ഷെ
ഇല്ല, അങ്ങനെ ഒരിക്കലും
ഇല്ല, ഇപ്പോഴും ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
അങ്ങനെയാണ് നമ്മളെ വിശ്വാസം.
അങ്ങനെ ഒരു സംഭവം ഇല്ല.
അല്ല, പറഞ്ഞത് മിനിയെ ഒരുപക്ഷെ ഇങ്ങനെ മറ്റെന്തെങ്കിലും അഫയർ ഉള്ളതായിട്ടോ അങ്ങനെയൊന്നും സംശയമില്ല.
അങ്ങനെ ഒരു കേട്ടിട്ടില്ല,
ഇല്ല, ഒരു ഇതുമില്ല. രായണ്ണന് സുഖമില്ലാതെ കിടന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെക്കപ്പിന് പോയപ്പോഴാണ് ഈ സംഭവം.
ഈ രാജേട്ടന്റെ ഒരു അസുഖം ആണെന്ന് അറിഞ്ഞതിന് ശേഷം നന്നായി നോക്കുന്നുണ്ടോ?
അതുമെല്ലാം
ഇല്ല ഇല്ല
ഇല്ല.
അടുത്ത പുള്ളി ചേട്ടൻ
എന്നാണ് അറിയുന്നത്.
എങ്ങനെ?
അടുത്താണ് താമസിക്കുന്നത്.
എന്നാണ് വെള്ളം ചോദിച്ചാൽ പോലും കൊടുക്കില്ലെന്നാണ് പറയുന്നത്.
എന്റെ ദൈവം, അത്രയ്ക്ക് ദുഷ്ടയായിരുന്നു റിയലി.
ഫസ്റ്റ് അതെ, അവര് താഴത്തെ നിലയിലാണ് കിടക്കുന്നത്.
അത്ര ഇത് തന്നെ
രാജൻ നായർ ഒരു രണ്ടാമത്തെ നിലയിൽ കയറിയ പിന്നെ പുറത്ത് കുട്ടിയായിട്ട് കയറി കഴിഞ്ഞു. അങ്ങനെയാണ് നമുക്കിപ്പോൾ അറിയാം.
അറിയാൻ പറ്റുന്നു.
അല്ലാതെ അവരിങ്ങനെ വഴക്കിടുന്നോ സംസാരമായ അതൊന്നും നമുക്കറിയില്ല.
എന്തായാലും ഒരു കുഞ്ഞിനെ കൊലപ്പെടു.
പക്ഷെ നമ്മളെ ഈ പരിസരത്തുള്ള ആരുമായിട്ട് അവരും അങ്ങനെ വലുതായിട്ട് സംസാരിക്കാറില്ല.
ഓ, അത് ശരി.
ഞങ്ങൾ ബന്ധുക്കളാണെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കാം.
നമ്മളെ നാടിന് തന്നെ ഇത് ആദ്യത്തെ ഒരു സംഭവമാണ്.
എന്താ
നമ്മളെ ഈ നാട്ടില് ആദ്യത്തെ സംഭവമാണ് ഈ ഒരു സംഭവം. ഇത്രയും കാലം ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല, ഈ നാട്ടിലും ഉണ്ടായിട്ടില്ല.
അത് ചേട്ടൻ പറഞ്ഞ വളരെ കറക്റ്റ് കാര്യം. കൊടും ക്രൂരത എന്ന് പറയും, പ്രത്യേകിച്ച് കുഞ്ഞു എട്ടും പൊട്ടും അറിയാതെ ആ കുഞ്ഞ്.
അത് തന്നെ. അതിന് ആ എട്ടുമോട്ട് ഈ സുഖമില്ലാത്ത കുട്ടിയെ കൊന്നത് ഭയങ്കര വിഷമം തന്നെ നാട്ടുകാർ.
ഈ കുഞ്ഞിന് വയ്യാത്ത
ഒരു ഓട്ടിസം, ചെറിയ
കുഞ്ഞിന് സുഖമില്ലാത്ത ഈ മന്ദബുദ്ധി.
ഓട്ടിസമാണ്.
ഓട്ടിസം ബാധിച്ചതല്ലേ
ഇവിടെ പെരുങ്കുഴി സ്കൂളിലാണ് പഠിക്കുന്നത്.
പഠിക്കുന്നതല്ലേ?
അവിടുത്തെ ഈ PTA vice പ്രസിഡന്റാണ് ഈ രാജൻ നായർ എന്ന് പറഞ്ഞ പാർട്ടി.
ഓ, രാജേട്ടൻ. ആ, കുഞ്ഞിന്റെ അച്ഛൻ.
ആ കുഞ്ഞിൻ്റെ അച്ഛൻ. അപ്പം നല്ല രീതിയിൽ തന്നെയാണ് അവർ കഴിഞ്ഞു പോകുന്നതൊക്കെ, നല്ല രീതിയിൽ തന്നെ ആയിരുന്നു. ഈ അസുഖം വന്നതിന് ശേഷം എന്തോ മാനസികമായിട്ട് ചെറിയ ഇതുണ്ടാവാനാണ് സാധ്യത, അല്ലാതെ മറ്റൊന്നും അറിയില്ല.
എന്താണ് പ്രശ്നം നമുക്കല്ലേ അറിയാം.
എന്നാൽ പോലും രാജ ആ രീതിയിലാണ് അവരെ നോക്കിക്കൊണ്ടിരുന്നത്.
കുടുംബം നോക്കിയതല്ലേ?
എന്നാ നമുക്കറിയില്ല.
ഇങ്ങനെ ഒരു സംസാരം ഉള്ളതായിട്ട് നമുക്ക് ആർക്കും അറിയാൻ പറ്റില്ല.
ആണല്ലേ? ആ.
ഇല്ല,
പൈസക്കൊന്നും ഒരു ബുദ്ധിമുട്ടോ മറ്റുള്ള ഒന്നുമില്ല.
ഫോണ്
പൈസയ്ക്കൊന്നും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതായിട്ട്
പൈസക്കൊക്കെ ആവശ്യമുള്ള സഹോദരന്മാരെല്ലാം പൈസ കൊടുക്കുകയാണ്. ഒരാൾ 50,000 രൂപ അയച്ചു കൊടുത്തു, പിന്നെ 25,000 രൂപ അയച്ചു കൊടുത്തു. പൈസക്കൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇനി എവിടെ ഫോണിൽ സെർച്ച് ചെയ്താൽ അറിയാം ആരെങ്കിലും.
ഇത് എന്ന് പറഞ്ഞ ആ
എവിടെ ഫോണ് സൈബർ സെല്ലിൽ അറിയാം ആരാണ് കോണ്ടാക്ട് ചെയ്ത്, എന്താണ് സംസാരിച്ചത്.
അല്ല, പക്ഷെ അതൊരു പ്രസക്ത
അങ്ങനെയല്ലേ ഇനി അറിയാൻ പറ്റില്ല.
അത് അത് കറക്റ്റായിട്ട് അറിയാം ആരെങ്കിലും പിന്നിലുണ്ടോ.
അതാ കറക്റ്റായ കാര്യം. കാരണം അതൊരു നല്ല നിരീക്ഷണം. കാരണം അതാ ഞാൻ പറഞ്ഞത്, ഒരുപക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരുടെ ഫോൺ പരിശോധിച്ചാൽ അറിയാൻ പറ്റും തീർച്ചയായിട്ടും.
അത് തീർച്ചയായിട്ടും പോലീസ് അതിനെ കണ്ടുപിടിക്കട്ടെ,
ഇതിന്റെ മറ്റ് ചുരുടുകൾ ഒരുപക്ഷെ അറിയണമെങ്കിൽ ഇവരുടെ മൊബൈൽ ഫോൺ ഡീറ്റെയിൽസ് എടുത്താൽ ഒരുപക്ഷെ, കാരണം
എടുത്ത് അതിനെപ്പറ്റി ആര് കോണ്ടാക്ട് ചെയ്ത് ഈ മരണം മുമ്പേ
അതെ
കുട്ടിയെ കൊന്ന് കിണറ്റിലിട്ടിട്ട് തന്നെയാണ് ഞാൻ പോയതെന്നാണ് പോലീസിന് മൊഴി കൊടുത്തിരിക്കുന്നത്.
ഇതാരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും
കൊടുത്തത്. ആ ആ
പക്ഷെ നമ്മൾ അകത്ത് നോക്കിയപ്പോഴത്തേക്ക് ഫാനിൽ ഒരു ഷാള് കെട്ടിയിട്ടുണ്ട്, ഒരു മേശ പിടിച്ചിട്ടുണ്ട്, ഒരു കസേര വെച്ചിട്ടുണ്ട്.
വേറെ കയറി പോവുകയും ചെയ്യും.
ആ ആ
നേരെ കയറി പോയിട്ടുണ്ട്. വാതിലും പൂട്ട് എല്ലാം പൂട്ടിയിട്ടാണ് പോകുന്നത്.
ഈ തമിഴ്നാട്ടിൽ പോയത് ആരെങ്കിലും പിന്നിലുണ്ടോന്ന് അറിയാം.
എങ്ങനെയാണ് ഇതൊന്ന് ഇവിടെ നിന്ന് പോയത്? ഞങ്ങളെല്ലാവരും ഇവിടെ റോഡ് സൈഡിൽ താമസിക്കുന്നവരാണ്.
ആ ആ
വണ്ടി കയറി പോയിട്ടുള്ള നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
2-3 ദിവസം കൊണ്ട് പോയിട്ട് വരാൻ പറ്റത്തില്ല.
ഇല്ല,
ഇവിടെ എന്തായിരുന്നാലും ഫോണിൽ അറിയാൻ പറ്റും അവരാരെങ്കിലും കോണ്ടാക്ട് ചെയ്ത.
അതെ, അങ്ങനെയാണ് CI അടുത്ത് പറയാം. ഇവര് തിരുപ്പതിയിൽ പോയിരുന്നെന്നാണ് പറഞ്ഞ സംഭവം.
ഇത് ഇപ്പൊ അവരെ അപ്പൊ ഈ 2 ദിവസം എവിടെ ആയിരുന്നു? ഇതാണ് ചോദ്യം.
ആ
എന്തോട്ടാ?
2 ദിവസം എവിടെ ആയിരുന്നു?
ആ
ഇന്നലെ രാവിലെ ആരെങ്കിലും ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ആക്കി കൊടുത്തിരിക്കാം. ഒരു സ്ത്രീയാണ്
ആ അതവിടുത്തെ
ഇത് അവരെ ബന്ധുക്കൾ ആരും ഈ കുട്ടി മരിച്ചിട്ട് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇവിടെ വന്ന്,
എങ്ങനെ കുട്ടിയുടെ ആ മിനിയുടെ ബന്ധുക്കളാരും.
അവരെ ഈ കുട്ടിയുടെ ബന്ധുക്കൾ
ആ
ആരും വന്നിട്ടില്ല.
ആരും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇന്നലെ
പക്ഷെ രണ്ടു ദിവസം ഇവിടെ വന്ന് വഴക്കുണ്ടാക്കിയിട്ട് പോയി.
വഴക്ക് അത് പിന്നെ അവരൊന്നും അന്വേഷിക്കാനുള്ളല്ലേ, കുട്ടി മരണപ്പെട്ടല്ലേ.
പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയി. ഞാൻ ഇവിടെ അദ്ദേഹത്തിന്റെ സഹോദരിമാരെ എല്ലാവരും അകത്താക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളതിൽ എൻ്റെ സഹോദരി മാത്രം അതിലൊന്ന് പ്രതികരിച്ചു.
അതെ അതെ. എന്തായാലും ഇവിടെ ഈ ചേട്ടൻ പറഞ്ഞൊരു പ്രസക്തമായ ഒരു കാര്യമാണ്. അത് നമ്മൾ
സൈബർ സെല്ല്
കാണാതെ പോകരുത്. കാരണം ഇവിടെ മൊബൈൽ ഫോൺ ഡീറ്റെയിൽസ് എടുത്താൽ ഒരുപക്ഷെ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തി, അതെ അതെ, കുഞ്ഞിനെ കൊലപ്പെടുത്തി അല്ലെ ഇതിന് പിറകിൽ മറ്റാരെങ്കിലും ഉണ്ടോ?
ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറയാൻ കഴിയും.
പ്രത്യേകിച്ച് ആശുപത്രി ട്രീറ്റ്മെന്റിന് രാജേട്ടൻ പോകുമ്പോഴാണ് ഇത്രയും ഈ സംഭവങ്ങളെല്ലാം ഇവിടെ അരങ്ങേറുന്നത്.
അപ്പൊ ഈ ഫോണിൽ ഡീറ്റെയിൽസ് അറിയാം.
അതാ അപ്പം എന്തായാലും ഈ 2 ദിവസം ഇവരെവിടെ ആയിരുന്നു? ഈ പറയുന്ന ക്ഷേത്രത്തിൽ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ക്ഷേത്രത്തിൽ പോകും എന്ന് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെയുള്ളൊരു ഫാമിലി അല്ല.
ഇത് പറഞ്ഞ് പറയിപ്പിച്ചു.
ആ ആ അപ്പോ ശരിയാണ്, ചേട്ടൻ പറഞ്ഞത് കറക്റ്റാണ്. അപ്പോ അങ്ങനെ ആരെങ്കിലും ഇതിന്റെ പിറകിലുണ്ടോ എന്ന് കൂടി അന്വേഷിച്ച്, അതാ അതാ
ചിലപ്പോ കൊച്ചിനെ കൊന്നിട്ട് വരാൻ പറയും, അങ്ങനെയും വരാം.
പലതും ചിന്തിക്കും. ഇപ്പൊ അങ്ങനെ ചിന്തിക്കാൻ കഴിയും.
അപ്പം സ്വാഭാവികമായും നാട്ടുകാരൊക്കെ സംശയിക്കുന്നതാണ്, മറ്റു തരത്തിൽ എന്തെങ്കിലും ബന്ധം, മറ്റ് മീൻസ് ആരെങ്കിലും ഇതിന്റെ പിറകിലുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് സമഗ്രമായ ഒരു അന്വേഷണം നടത്തിയാൽ ഇതിന്റെ യഥാർത്ഥ സത്യം, ഈ പിഞ്ചു കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിട്ട് ഈ 2 ദിവസം മാറി നിൽക്കുകയും ഈ അസുഖമായതിനു ശേഷം അദ്ദേഹത്തെ നോക്കാതിരിക്കുകയും ചെയ്തതിന്റെ പിന്നിൽ ആരുടെയെങ്കിലും ഇടപെടലുണ്ടോ എന്ന് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ സംശയിക്കുന്നത് ഒരുപക്ഷെ ശരിവെക്കുന്നതാണ് എന്ന് സ്വാഭാവികമാണ്.
സ്വാഭാവികം.
അത് സത്യമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ഈ പാറുവിന്റെ മരണം ഈ നാട്ടിലാകെ ഒരു വല്ലാത്ത വിഷമവും പ്രയാസവുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പറയാതിരിക്കാൻ വയ്യ.
അവള് ചില സമയത്ത് വല്ലതൊക്കെ ചെയ്തു കൊടുക്കും. അല്ലാതെ നമ്മൾ ഒരു ഭർത്താവിനെ നോക്കേണ്ട രീതിയിലുള്ള ഒരു ഇതൊന്നുമില്ല.
ഈ കുഞ്ഞിനെ നല്ലോണം നോക്കുമായിരുന്നു.
കുഞ്ഞിനെ നല്ലപോലെ നോക്കുമായിരുന്നു. അത് ചിലപ്പം സഹോദരനെ ഇതായിരിക്കും, എന്ന് വെച്ചാൽ നോക്കിയാലേ പറ്റുള്ളൂ, അതുകൊണ്ട് നോക്കുമായിരുന്നു. പിന്നെ 4 കീമോ ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എല്ലാ ദിവസവും പോയി തൊട്ടടുത്തുള്ളതാണ്, ഏറ്റവും ഇളയ സഹോദരിയാണ്. അവര് 18-ാം തീയതി അന്ന് കൗണ്ട് നോക്കിയപ്പോൾ കുറവായിരുന്നു. അങ്ങനെ കാഷ്വാലിറ്റിയിൽ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഉടനെ കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. അപ്പം രാവിലെ നോക്കി ഉച്ചയായപ്പോഴാണ് റിസൾട്ട് വന്നത്. വിളിച്ചു ആ ആ അതെ നടക്കുന്നത്.
ചേച്ചി അന്ന് രാജേട്ടനെ അന്ന് കൊണ്ടുപോകുന്നു, ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ആ ദിവസമാണ് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നില്ലേ?
അതെ.
ഇവര് കഥവെല്ലാം പൂട്ടിയിട്ട്
പാവം എൻ്റെ സഹോദരനെ സഹിക്കാൻ പറ്റൂല. ആരും ചെയ്യാത്ത എനിക്കൊരു 17 വയസ്സായ മോളുണ്ട്. അവര് എന്ത് കൊച്ചിനെ പഠിക്കണം അറിയാമല്ലോ. അങ്ങനെ പഠിക്കണ ഒരു കുട്ടിയെ കളഞ്ഞിട്ടാണ് രാവിലെ 7 മണിക്ക് അവളെ നോക്കി 7 മണിയാകുമ്പോ ഇവിടെ കാറ് വരും പോകും.
ഈ മിനി ഹോസ്പിറ്റലിൽ വരത്തേ ഇല്ല.
ഇല്ല, ആദ്യം ഒരു തവണ മാത്രം വന്നിട്ടുണ്ട്. എപ്പോഴും പറയും കൊച്ചിൻ്റെ കാര്യം. അപ്പൊ നമ്മൾ വിചാരിക്കും കൊച്ചിന് നല്ല ബുദ്ധിമുട്ടല്ലേ അവിടെ വരുമ്പോ വല്ല അസുഖമൊക്കെ വന്നാൽ അതിന്റെയും കൂടെ കഷ്ടം അത് അനുഭവിക്കേണ്ടതെന്ന് കരുതി ഞാനും അങ്ങനെ നല്ലതുപോലെ പ്രസ് ചെയ്യുമ്പോ ഇത് പറയാനുള്ള അമ്മക്കില്ലല്ലോ, നമ്മളെന്റെ സഹോദരനല്ലേ. അങ്ങനെ ഞാൻ തന്നെയാണ് എല്ലാ ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം. അന്നും കണ്ടവരുണ്ട്. ഞാൻ 7 മണിയായപ്പോ ഇവിടെ നിന്ന് കാറ് വന്ന് അന്ന് നല്ല ഒരു നമ്മള് വേറെ പ്രത്യേകിച്ച് അത് അന്ന് സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് ആഹാരമൊന്നും കഴിച്ചുകൂടല്ലോ. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളമാണ് കുടിക്കുക. അപ്പൊ അന്ന് പോയപ്പോ അത് പറഞ്ഞ് എന്റെ സഹോദരൻ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അവള് നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് എന്താണ് പിന്നെ ചെയ്യേണ്ടതെന്നൊന്നും ചോദിക്കാറില്ല. ഞാൻ അങ്ങോട്ട് പറയണം ഇന്ന് പോയിട്ട് ഇതൊക്കെയാണ് സംഭവിച്ചതെന്ന്. അത് അവള് കേട്ട് അതിന് നമ്മളൊരു 100 വാക്ക് പറയുമ്പോ ഒരു വാക്ക് അവള് സംസാരിക്കുകയുള്ളൂ. നമുക്ക് അതുകൊണ്ട് അങ്ങനെ അധികം സംസാരിക്കേണ്ടത് വന്നിട്ടില്ല, ആ സ്വഭാവമായതുകൊണ്ട്.
നിങ്ങൾ വിചാരിച്ചിരുന്നത് ഈ ചേട്ടന് അസുഖമായതിന്റെ വിഷമത്തിൽ കഴിയുകയാണ് എന്ന് വിചാരിച്ചിരുന്നോ?
അതാണ് വിചാരിച്ചിരുന്നത്.
പക്ഷെ ഇവരുടെ ഉള്ളിൽ ഈ കുഞ്ഞിനെ
ഉള്ളില് കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യണമെന്നായിരിക്കും,
അതോ ഇനി ഒരുപക്ഷെ രാജേട്ടനെ വകവരുത്തണമെന്നുള്ള ചിന്ത വല്ലതും ഉള്ളവർ സംശയിക്കുന്നുണ്ടോ?
അതായിരിക്കും. അതും നമ്മളിപ്പോ വിശ്വസിക്കണം. ഈ സ്ഥിതിക്ക് ഞാൻ ഇവിടെ സഹോദരനല്ല അങ്ങോട്ട് എപ്പോഴും പോണത് കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്.
പിന്നെ മിനി ഈ കുഞ്ഞിനെയും ഈ ചേട്ടനെയും കൊല്ലുമെന്ന് ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇപ്പം തോന്നണുണ്ട്, ഉറപ്പായിട്ടും തോന്നുന്നുണ്ട്.
ഉണ്ടല്ലേ? എന്തിനു വേണ്ടിയായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ഈ കുഞ്ഞിനെ കൊന്നത്?
അത് എന്ത് എനിക്ക് തോന്നുന്നു ഈ സ്വർണം, സ്വത്ത് അതിനൊക്കെ ഭയങ്കര ആർത്തിയുള്ള കൂട്ടത്തിലാണ്.
അതായത് നമ്മൾ ആരെങ്കിലും സഹോദരനായിട്ട് ബന്ധപ്പെടുമ്പോ അവളെ വിചാരം പൈസ നമ്മൾ വാങ്ങും. ഇപ്പൊ ആശുപത്രി കൊണ്ടുപോകാൻ തന്നെ പൈസ ചെലവാക്കണ എന്റെ സഹോദരനാണ്, ഗൾഫിലിരിക്കുന്ന ഒരു ഇളയ സഹോദരനാണ്. പൈസ അയച്ച് ഈ സ്വഭാവം അറിയാന്നുള്ളതുകൊണ്ട് ഒന്നും വാങ്ങിക്കൊടുക്കൂല. ഒരു ദിവസം മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ തീരെ, ഒരു ദിവസം ഒരു ഇത് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അവള് പെരുങ്കുഴി സ്കൂളിൽ കൊച്ചിനെയും കൊണ്ട് പോയതാണ്. അപ്പൊ എന്റെ സഹോദരൻ പറഞ്ഞു അവിടെ നിന്ന് ഒരെണ്ണം വാങ്ങിക്കൊണ്ട് പോവാ, തൊട്ടടുത്താണ് അതിന്റെ ഫ്രണ്ട്, അതുപോലും.
അതുപോലും വാങ്ങിക്കൊടുത്തില്ല.
അപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞ് കരഞ്ഞോണ്ട് പറഞ്ഞ അവളൊന്നും ഒന്നും പറയാൻ പറ്റൂല, നമ്മൾ ഓരോ സാഹചര്യമല്ലേ, നമുക്ക് അവരെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ പിന്നെ പോയി ഇവിടെ ഒന്ന് പോയി വാങ്ങിക്കൊണ്ട് കൊടുത്തു. അതേ കണക്ക് ഒരു മരുന്ന് എന്ത് സാധനം വേണമെങ്കിലും ഞാൻ വാങ്ങിക്കൊണ്ട് കൊടുക്കും, ഇവരൊന്നും വാങ്ങൂല.
ഇവരൊന്നും വാങ്ങിക്കൊടുക്കത്തില്ല.
അവൾ അപ്പോഴതിനൊക്കെ വഴക്കാണ്.
അദ്ദേഹത്തിന് നല്ല സമ്പത്തും ഈ പറയുന്ന ആരോഗ്യമുള്ള, അല്ല അത് ആരോഗ്യമുള്ള സമയത്ത് ഒരു പ്രശ്നമില്ലായിരുന്നു.
ഇത്രയും എല്ലാം ഒറ്റ ഒരു പ്രശ്നവുമില്ല.
അപ്പൊ വയ്യാതായപ്പോഴാണ്
വയ്യാതായപ്പോ എന്തോ ബുദ്ധിമുട്ട് എനിക്ക്, അത് കൂടെ തന്നെ പറഞ്ഞ് എനിക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണ്.
സ്വന്തം ഭർത്താവിനെ
അപ്പൊ ഞാൻ പറഞ്ഞ് ഇത് കുഴപ്പം ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം എന്ന് ഞാൻ അവിടെ പറഞ്ഞു. സാധാരണ ഉള്ളൊരു ആത്മഹത്യ ചെയ്യാൻ എന്തിനെങ്കിലും പോണമെന്നവരാണെങ്കിൽ വെളിയിലത്തെ മനുഷ്യത്വം എന്നുള്ള യാതൊരു സ്ത്രീ ആയാലും വെളിയിലത്തെ ലോക്ക് പൂട്ടിയിട്ട് കുഴപ്പമില്ല, അകത്തത് മൊത്തം പൂട്ടിയിട്ട് ഒരു ലോക്കും ഇല്ല, എല്ലാം അടിച്ചു പൊളി.
എല്ലാ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തോണ്ട് പോയി.
എല്ലാം ഒരു ഡോക്യുമെന്റ്സ്, എന്റെ ബ്രദറിന്റെ മോതിരം, ഏലസ്, പിന്നെ കുറെ ഗോൾഡ്, കൊച്ചിൻ്റെത് കുറെ 10-40,000 രൂപയൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ. എന്റെ പലരും എൻ്റെ അസുഖമായതുകൊണ്ടൊക്കെ എല്ലാവരും കൊടുത്തത്. അങ്ങനെ കുറച്ച് അവർക്ക് അല്ലാതെയുള്ള ചിലവൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള, അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം. ഫോണിന്റെ ചാർജ് വരെ ഞാനാണ് ചെയ്തു കൊടുക്കണ ബ്രദറിന്,
ശരിക്കും പോയപ്പോ കുഞ്ഞിനെയും കൊന്ന് മുഴുവൻ സാധനം അടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു.
അടിച്ചുകൊണ്ട് പോയി. എന്നുവെച്ചാൽ അത് അങ്ങനെയുള്ള ക്യാരക്ടറാണ്. ഇത് പറഞ്ഞ് അവര് നമ്മളെ ഒരുപാട് ഫോൺ ചെയ്തപ്പോ ഷൗട്ട് ചെയ്ത് നമ്മളെന്തോ ചെയ്തെന്നുള്ള രീതിയിൽ അവരെ വീട്ടുകാർ മൊത്തത്തിൽ. എന്റെ ഈ ബ്രദർ ഗൾഫിൽ നിൽക്കുന്ന ബ്രദറാണ് സഹായി. ആ ബ്രദറിനെ വരെ ഫോൺ നമ്പർ കണ്ടെത്തി അവരൊരു ചിറ്റപ്പന്റെ മോൾ അശ്വതി എന്ന് പറയുന്ന കുട്ടി ഫോണിൽ വിളിച്ച് ഇനി പറയാ ഒന്നുമില്ല. അത്രയ്ക്ക് മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്റെ ബ്രദറൊക്കെ ഇതിന് തെളിവ് കൊടുക്കുക, അവര് ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ ബ്രദറിനെ ഈ പട്ടാളത്തിൽ നിന്ന് വന്നവൻ ഇത്രയും സീരിയസ് ആയി പോയതിന് ശേഷം വിളിച്ചു പറയണത്, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വന്ന രാജൻ എന്നുള്ള വ്യക്തിയെ ഞാൻ തട്ടിക്കളയും, അതിനുള്ള കഴിവ് എനിക്കുണ്ട്, അതാണ് ഇതാണ്.
അത് ശരി. അയാളുടെ ഈ പട്ടാളക്കാരന്റെ പേരെന്താ?
ഉണ്ണികൃഷ്ണനാണ് പേര്.
കേട്ടല്ലോ ഈ ചേച്ചി പറഞ്ഞു കേട്ടല്ലോ. ശരിക്കും അതാണ് എന്റെ സത്യം. മനുഷ്യ സ്ത്രീയായ ആരും ചെയ്യാത്ത ഒരു സംഭവമാണ് ഒരു വയ്യാത്ത കുഞ്ഞിനെ കൊലപ്പെടുത്തി. അത് മാത്രമല്ല, സ്വന്തം ഭർത്താവ് അസുഖബാധിതനായെന്ന് അറിഞ്ഞപ്പോ അന്നു മുതൽ തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു സ്ത്രീ.
ഇട്ടിട്ട് പോയെന്നാ
ശരിക്കും ഇവർ ഈ നാടിന് തന്നെ, ഈ സ്ത്രീത്വത്തിന് തന്നെ അപമാനമാണെന്ന് പറയാതിരിക്കാൻ വയ്യ.
വെള്ളം പോലും കൊടുക്കാത്ത.
ഞാനും ഇതേപോലെ ഡൗൺ സിൻഡ്രോം ഉള്ള ഒരു ഭിന്നശേഷി കുട്ടിയെ 14 വർഷം കൊണ്ട് വളർത്തിയാണ്.
ഞാൻ 3.5 വയസ്സ് കഴിഞ്ഞാണ് എന്റെ മോൻ നടന്നതും എല്ലാം. ഞാനും അത്രയും സാഹസം കഴിഞ്ഞാണ് വളർത്തിയത്.
ഇവർക്ക് ബുദ്ധിമുട്ടൊന്നും നമുക്കറിയാം, നമ്മളങ്ങനെ വരാറൊന്നുമില്ല.
അതുവരെ ഞാൻ അവളുടെ പറഞ്ഞു, ഇവിടെ അവൾക്ക് ഒരു പ്രശ്നവും ഇല്ല, മോൻ പോണ സ്കൂളിൽ കൊണ്ട് ചേർക്കാം എന്ന് പറഞ്ഞ് അഡ്മിഷൻ വരെ റെഡിയാക്കി വെച്ചതാ. എന്നിട്ടാണ് ഈ വേല ചെയ്തത്.
ശരിക്കും ഇവള് മനുഷ്യ സ്ത്രീയാണോ?
അല്ല അല്ല, അതല്ല ഞാൻ അനുഭവിച്ച ദുരിതം ഒരുപാട് അനുഭവിച്ച്.
അല്ല, അതേ പറയുന്നത്. ഇപ്പൊ അവര് എന്ത് ചെയ്യുന്നെന്ന് പറയണില്ല.
എന്റെ മോക്ക് 2 വയസ്സുള്ള മോന് 2 വയസ്സായപ്പോഴാണ് മോളുള്ളത്. അവളെ എങ്ങനെയോ വളർന്ന് എന്റെ മോള് ആ രീതിയിൽ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, നീ അവിടെ കൊണ്ട് ചേർക്ക്, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവളെ മനുഷ്യ സ്ത്രീക്ക് അപമാനമാണ് സ്ത്രീകൾക്ക്.
നമ്മള് അവളെ ഇത് കുറ്റമൊന്നും പറഞ്ഞില്ല. നമ്മൾ ഈ കുട്ടിയെ ഇങ്ങനെ ക്രൂരമായി കൊന്നെന്ന് കണ്ടപ്പോഴത്തേക്ക് അവള് ഒരു മനുഷ്യഗണത്തിൽപ്പെട്ടതല്ലെന്ന് പറയാ.
ഇവളെ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ പറയുന്നത്?
അവളെ നിയമത്തിന്റെ കൊണ്ട് തന്നെ വരണം.
അവളിപ്പോ മാനസിക രോഗിയാണ് തരത്തിലേക്ക്
നിയമവശമല്ല. അവളെ ഒരു മാനസിക
അവൾക്ക് ഒരു
പുറത്ത് ഒരു
രോഗവുമില്ല, ഒരു
പ്രശ്നവുമില്ല.
ഇല്ല.
മാനസിക രോഗവുമില്ല.
ഇപ്പൊ പത്രങ്ങളിൽ വന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് മാനസിക ഭർത്താവിന് വയ്യാതായാലും തുടർന്ന് മാനസിക നില
അത് അവര് ഒരു മാനസിക
എവിടെ കൊണ്ടു
തകരാറിലായി അങ്ങനെയൊക്കെ.
രോഗമില്ല.
നടക്കണില്ലേ 12 വർഷം കൊണ്ട്.
അവളുമായിട്ട് സ്കൂളിൽ പോയത് അപ്പോഴും അതാണ്
2002 എന്റെ ഭർത്താവ് രോഗി. ഞാൻ മോൻ പോണ സ്കൂളിൽ അവിടെ കൊണ്ട് ചെന്ന് അപ്പോഴത്തേക്ക് ആ രീതിക്കാണ്
ഇപ്പോഴേ എന്നാണ്
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഇവർക്ക് മാനസിക നിലയ്ക്ക് ഒരു തകരാറുമില്ല,
കൈഡൻ, ഒരു പ്രശ്നവുമില്ല.
ഒരു
പ്രശ്നമില്ല. അപ്പൊ ഇവർ പക്ഷേ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച
അവര് പറയുന്ന കാര്യങ്ങള് അത് അത്രേ ഉള്ളൂ. അതിനു വേണ്ടി തന്നെയാണ് ഈ അവർ ഇത്രയും ഇതുണ്ടാക്കുന്നത്, അല്ലാതെ അല്ല. ഇവിടെ നമുക്കൊക്കെ ഭ്രാന്ത് വരണ്ടേ?
കേട്ടില്ല. അതാ കേട്ടല്ലോ. ഇതാണ് ഈ അയൽവാസികളായ ബന്ധുക്കളും ഈ അമ്മമാർക്കൊക്കെ പറയാനുള്ളത്. സ്വന്തം കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി, അതും ഭർത്താവ് ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പോയ സമയത്ത് കൊലപ്പെടുത്തിയതിനു ശേഷം ഇവൾ സർവ്വതും അടിച്ചു മാറ്റി ഈ വീട്ടിൽ നിന്നും മുങ്ങിയെങ്കിൽ അതിന്റെ പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.